ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് രണ്ടത്താണിയിൽ അടിപ്പാതയോ ബോക്സ് കൾവർട്ട് നിർമ്മിക്കുന്നതിനും ആവശ്യമായ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യം. Kottakkal മണ്ഡലം എം എൽ എ ആബിദ് ഹുസൈൻ തങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയനെ നേരിട്ട് കണ്ട് കത്ത് നൽകി.
Peace Public School, Kottakkal, nurturing world class leaders.
Randathani നിവാസികൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾക്ക് അറുതി വരുത്തണമെന്നും പ്രദേശവാസികൾ നടത്തുന്ന സമരങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളും മുഖ്യമന്ത്രി പിണറായി വിജയൻ, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് എന്നിവർക്ക് മുമ്പാകെ അവതരിപ്പിച്ചു. പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ സാന്നിധ്യത്തിലായിരുന്നു കൂടിക്കാഴ്ച. എം എൽ എമാരായ പി ഉബൈദുള്ള, ടി വി ഇബ്രാഹിം എന്നിവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. രണ്ടത്താണിയിലെ പ്രശ്നങ്ങൾക്ക് അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടാണ് എം എൽ എ മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിരിക്കുന്നത്. നിരവധി ജനങ്ങൾ വളരെയധികം ആശ്രയിക്കുന്ന രണ്ടത്താണി ടൗൺ ഭാഗത്ത് അണ്ടർപാസോ അല്ലെങ്കിൽ ബോക്സ് കൾവർട്ട് നിർമ്മിക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാണ് പ്രധാനമായും ആവശ്യം. നിലവിൽ ആറുവരിപ്പാതയുടെ നിർമ്മാണ പ്രവൃത്തികൾ പുരോഗമിക്കുകയാണ്. ജനങ്ങൾ ഉന്നയിച്ച ആവശ്യത്തിന് പരിഹാരം കാണാത്ത സാഹചര്യത്തിൽ ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ നിരവധി സമര പരിപാടികളാണ് രണ്ടത്താണിയിൽ നടക്കുന്നത്. Malabar times, Kadampuzha.